പാലാ നഗരസഭ ആറാം വാർഡിൽ കിഴതടിയൂർ അംഗൻവാടിയിൽ പോഷൻ മാ പദ്ധതിയുടെ ഉദ്ഘാടനം വാർഡ് കൗൺസിലർ ബൈജു കൊല്ലംപറമ്പിൽ നിർവഹിച്ചു. ടീച്ചർമാരായ മോളി ലൂർദ്, സാലി തോമസ്, കുട്ടികൾ, മാതാപിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മളൊക്കെ ചിന്തിക്കുന്നതിനപ്പുറം ആ, അംഗൻവാടിയിലെ കുട്ടികൾക്ക് ആ, സമീകൃതമായ ആഹാരങ്ങൾ, അത് ലഡുവ്, അതുപോലെ വെജിറ്റബിൾസ്, അവിയൽ, സാമ്പാർ, ഉപ്പുമാവ്, അങ്ങനെ വിവിധ ഐറ്റങ്ങൾ, അതുപോലെ ആ, മുട്ട ബിരിയാണി, അത്തരത്തിലുള്ള ഒരു മെനു ക്രമീകരിച്ചുകൊണ്ട് ഇന്ന് മുതൽ അടുത്ത മാസം പതിനേഴാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഒരു പദ്ധതി നടത്തുന്നു. അത് വ്യാപകമായി ഇനി വരും കാലങ്ങളിൽ ഇങ്ങനെ കുട്ടികൾക്ക് കൊടുക്കും. അതാണ് പദ്ധതി ഉദ്ദേശിക്കുന്നത്. താരതമ്യേന ആ, അതിനനുവദിച്ചിരിക്കുന്ന തുക വളരെ കുറവാണ് ടീച്ചർ പറയുന്നത്. ഒരു കുട്ടിക്ക് അഞ്ച് രൂപ എന്നുള്ള കണക്കിലാണ് കൊടുക്കുന്നത്. നഗരസഭയിൽ നിന്ന് നമുക്ക് പാൽ, മുട്ട, അതുപോലെ അരി കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്.
പോഷൻ മാ പദ്ധതി പ്രകാരമുണ്ടാക്കിയ വിവിധയിനം ഭക്ഷണങ്ങൾ വിതരണം ചെയ്തു. പോഷകാഹാര സാക്ഷരത, ആരോഗ്യകരമായ ശീലങ്ങൾ എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ജൻ ആന്തോളൻ എന്ന പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച പോഷൻ മാ സെപ്റ്റംബർ മുതൽ ഒരു മാസക്കാലമാണ് ആഘോഷിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇതുവരെ ഏഴ് പോഷൻ മാ, പോഷൻ പക്വാഡ പരിപാടികളിലൂടെ വിവിധ വിഷയങ്ങളിൽ നൂറ്റി മുപ്പത് കോടിയിലധികം പോഷകാഹാര കേന്ദ്രീകൃത സംവേദനക്ഷമതാ പ്രവർത്തനങ്ങളാണ് നടന്നത്.